അടിപൊളിയായിരുന്നു.
Thank you.
പ്രാവിൻകൂട് കണ്ടിരിക്കാം, സിനിമ കണ്ട് ഇറങ്ങിയതാണ്.
കണ്ടായിരുന്നു ചേട്ടൻ, കണ്ടായിരുന്നു.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു കണ്ടിട്ട്?
ആ ആ ഇല്ല, നമുക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു പടം.
അല്ല,
പേഴ്സണലി എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയി.
ആ
കാരണം എല്ലാ രീതിയിലും ആസ് എൻ ഓഡിയൻസ് എനിക്ക് ഇഷ്ടപ്പെടുന്ന കുറേ കാര്യങ്ങൾ അതിലുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മളും കൂടെ അതിൻ്റെ ഭാഗമായതുകൊണ്ട് എന്തൊക്കെയോ പേഴ്സണലി ഒരു ഇഷ്ടം.
ഇത്രയും നാച്ചുറലായിട്ടും അതുപോലെ തന്നെ രസകരമായിട്ടും അഭിനയിക്കാൻ പറ്റിയത് എങ്ങനെയാണെന്ന് ചോദിക്കുകയായിരുന്നു. കാരണം ഇതിന് തിയേറ്ററിൽ വർക്ക് ഉണ്ടായിരുന്നോ? അതിന് മുമ്പ് വേറെ എന്തെങ്കിലും?
ഇല്ല, നമ്മള് പിന്നെ അവിടെ ആവുമ്പം അവരുടെ എല്ലാ സപ്പോർട്ടും, ഡയറക്ടർ അത്യാവശ്യം നല്ല സപ്പോർട്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന് നല്ല നോളജ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ക്യാരക്ടർ എന്താണ് വേണ്ടതെന്നുള്ള അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വ്യക്തമായിട്ട് ഈ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ ആഗ്രഹിക്കുന്ന ക്യാരക്ടർ, എൻ്റെ ക്യാരക്ടറിൻ്റെ സ്വഭാവം ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ദൈവം സഹായിച്ച് അങ്ങനെയൊക്കെ ആയി വന്നു.
ഇല്ല, നല്ല രസമുണ്ടായിരുന്നു. എല്ലാം നാച്ചുറലായിട്ടല്ല, എല്ലാ ക്യാരക്ടറുകളും നാച്ചുറലായിട്ടാണ് വെച്ചത്.
അതെ, എല്ലാവരും.
അപ്പം മാഡം ഇതിനു മുമ്പ് വേറെ സിനിമകളിൽ ചെറിയ ഇതിൽ തിയേറ്റർ ആർട്ടിസ്റ്റാണോ അതോ ഇതിലൊരുപാട്?
ഞാൻ ചെറിയ രീതിയിൽ ചെയ്തിട്ടുണ്ട്. തിയേറ്റർ, ഞാനിവിടെ ഒരു തിയേറ്റർ മീൻസ് ഞങ്ങളൊരു ആക്ട് ലാബ് എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്, അവിടെ ഉണ്ടായിരുന്നു.
ഇപ്പോൾ
അത് കഴിഞ്ഞ് പിന്നെ വർഷങ്ങളായി പിന്നെ ചെറിയ ചെറിയ രീതിയിൽ ഇങ്ങനെ സിനിമകളൊക്കെ ചെയ്തു.
ചെറുതാണെങ്കിലും എന്താ നോട്ട് ചെയ്യുന്നൊരു ക്യാരക്ടറാണ്. നല്ല രസമായിട്ടുണ്ടായിരുന്നു.
അതെ, thank you,
എന്തായാലും നല്ല നല്ല ഓഫേഴ്സ് എന്തായാലും കിട്ടും.
thank you.
നന്നായിട്ടുണ്ടായിരുന്നു. പേരെന്താ?
Revathi.
രേവതി. വീട് കോഴിക്കോടാണ്.
ആ, കോഴിക്കോടാണ്.
പക്ഷേ നല്ല പെർഫോമൻസ് ആയിരുന്നു.
Thank you, thank you.
Thank you.